നമസ്കാരം. ഡൽഹി കേന്ദ്രീകരിച്ച് നവജാത ശിശുക്കളെ കടത്തുന്ന വൻ റാക്കറ്റ് പോലീസ് പിടിയിൽ. ആന്ധ്ര സ്വദേശിയായ ഡോക്ടറടക്കം പത്തു പേരാണ് പോലീസിന്റെ വലയിലായത്. പിടിയിലായ ഡോക്ടറുടെ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് മനുഷ്യക്കടത്ത് നടന്നത്. അന്വേഷണത്തിൽ സംഘം കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ വിൽപ്പന നടത്തിയ ഒരു വയസ്സിൽ താഴെയുള്ള അഞ്ച് കുഞ്ഞുങ്ങളെയും പോലീസ് കണ്ടെത്തി. കുട്ടികളെ തട്ടിയെടുത്ത ശേഷം ലക്ഷങ്ങൾ വാങ്ങി കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വിൽക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ഡൽഹി പോലീസിലെ സൗത്ത് ഈസ്റ്റ് ജില്ലാ മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് റാക്കറ്റിനെ കണ്ടെത്തിയത്. പത്ത് പേരടങ്ങുന്ന സംഘത്തെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. അറസ്റ്റിലായവരിൽ നാല് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. അറസ്റ്റിലായ ആഗ്ര സ്വദേശിയായ ഡോക്ടറുടെ ആഗ്രയിലെ ആശുപത്രി കേന്ദ്രീകരിച്ചായിരുന്നു കുട്ടികളെ വിൽപ്പന നടത്തിയിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. ഈ ഡോക്ടറാണ് ഈ വമ്പൻ റാക്കറ്റിന്റെ തലവൻ. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിൽ നിന്നും കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കും. തുടർന്ന് വൻ തുകയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നതായിരുന്നു റാക്കറ്റിന്റെ രീതി. ഉത്തർപ്രദേശ് സ്വദേശിയായ സുരേഷ് എന്ന വ്യക്തി ഡൽഹിയിലെത്തിയപ്പോൾ ആറുമാസം മാത്രം പ്രായമുള്ള ഇയാളുടെ കുഞ്ഞിനെ കാണാതായിരുന്നു. ഈ കേസിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് വൻ റാക്കറ്റ് പിടിയിലായത്. പ്രത്യേക സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം. ബസ് ടെർമിനലിൽ നിന്ന് ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ മോഷ്ടിച്ച യു പി സ്വദേശിയെ പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. ഇയാളെയും ഒപ്പം സഹായത്തിനുണ്ടായിരുന്നത് ഇയാളുടെ ഭാര്യയാണെന്നും കണ്ടെത്തി. ഇങ്ങനെ മോഷ്ടിക്കുന്ന കുഞ്ഞുങ്ങളെ ഇടനിലക്കാരൻ മുഖേന ആഗ്രയിൽ ഡോക്ടറായിരുന്ന കമലേഷിന്റെ പക്കലേക്ക് എത്തിക്കുകയായിരുന്നു. കമലേഷ് ആയിരുന്നു കേസിലെ മുഖ്യ കണ്ണി. യു പി സ്വദേശിയുടെ കുഞ്ഞിനെ ആഗ്രയിൽ നിന്ന് തന്നെ കണ്ടെത്താനും പോലീസിന് സാധിച്ചു. പിന്നാലെ ഒരു കുഞ്ഞിനെ നൈനിറ്റാളിൽ നിന്നും പോലീസ് കണ്ടെത്തി. പിടിയിലായവർ കുട്ടിക്കടത്ത് കേസിലെ പ്രതികളായതിനാൽ വരും ദിവസങ്ങളിൽ ഇനിയും അറസ്റ്റുണ്ടാവുമെന്നാണ് പോലീസ് വിശദമാക്കുന്നത്.